Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോയിൽ കാണിക്കുന്നത് പ്രോൺസ് റോസ്റ്റാണ്. നല്ല ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയിൽ ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസ് റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൂടി വേണം ചാനലിൻ്റെ ഗ്രോക്ക്. അപ്പം ചാനൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഇനിയിപ്പം എന്താ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലെമണിന് പകരം വിനീഗറും ഇതിൽ യൂസ് ചെയ്യാം. ഒരു ഹാഫ് ടീസ്പൂണിൽ വിനീഗർ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 1 അവറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ടൈം ഇല്ല ആൾക്കാർ 1 അവർ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിലേക്ക് പിന്നെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ചെമ്മീൻ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടൈമില്ലാത്ത ആൾക്കാരെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനിയിപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കൈവച്ച് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഞാനിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം ആ സമയത്ത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, 2 തക്കാളി, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഇതുപോലെയുള്ള ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതാ എണ്ണ ചൂടായി വരുമ്പോൾ ചെമ്മീനെ ഇതിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്ത ആൾക്കാർ വലിയ ഉള്ളി വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചൊരു സ്വീറ്റ്നെസ് വരുന്നേ ഉള്ളൂ. ചെറിയ ഉള്ളിയിലാവുമ്പോൾ അത്ര പിന്നെ ആ ഒരു മധുരത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് വരില്ല. നല്ല ഒരു ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചെറിയ ഉള്ളിയിൽ ചെയ്തെടുത്താൽ. അപ്പോൾ ഇതാ ചെമ്മീൻ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ചെമ്മീന് അധികം വേവില്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം 5 മിനിറ്റും മറിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റും കുക്ക് ചെയ്തിട്ട് പിന്നെ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല, ചെമ്മീനിന് വേവ് കുറവാണ്. ഓവർ കുക്കായാൽ ചെമ്മീൻ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി. എന്നിട്ട് ഇതാ സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ചെമ്മീൻ പൊരിക്കുമ്പോൾ നമ്മൾ എണ്ണ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസ് വന്ന എണ്ണ തന്നെ മതി. പിന്നെ ഇവിടെ ഇപ്പം എണ്ണ ബാലൻസ് വരാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്ന് അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഏകദേശം ഒരു 25 ചെറിയ ഉള്ളിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഈ ടൈമിൽ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ചെമ്മീൻ പൊരിക്കുന്ന ടൈമിലും നമ്മൾ ഉപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ഉപയോഗിക്കുമ്പം അത് കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ.
എന്നിട്ട് നല്ലോണം ഇളക്കി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാണ്. അപ്പോൾ ഇവിടെ ഇതാ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നമുക്ക് എരിവ് കുറഞ്ഞ് കിട്ടും, പിന്നെ കാണാൻ നല്ല കളറും ഉണ്ടാവും. അപ്പോൾ എരിവ് കുറച്ച് വേണ്ടവർക്ക് കാശ്മീരി ചില്ലി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് നോർമൽ ചില്ലി ഉപയോഗിക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. ഇവിടെ എൻ്റെ മക്കൾക്ക് തീരെ എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെയുള്ള റോസ്റ്റിലൊക്കെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കൂടിയാണ്. അപ്പം പിന്നെ എരിവ് മക്കൾ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയാണ്. അപ്പം നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ ചില്ലി പൗഡറിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന് ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓവർ വെള്ളം ചേർക്കണ്ട, ഇത് റോസ്റ്റ് ടൈപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു തിക്ക് ഗ്രേവിയായി കിട്ടിയ ആ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വെള്ളം ഓവർ ഒഴിക്കാതെ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് പിന്നെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ തക്കാളി പെട്ടെന്ന് കുക്കായിക്കോളും. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് നല്ല ആ പേസ്റ്റ് ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ല കുക്കായി വന്നിട്ടുണ്ട്, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് വെന്തുടഞ്ഞിട്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീനും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മസാലയും ചെമ്മീനൊക്കെ നല്ലോണം ഒന്ന് യോജിച്ചിട്ട് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് നമ്മുടെ പിന്നെ chemmeen roast റെഡിയായി. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ചെമ്മീനും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഞാനൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പം മസാലയും ചെമ്മീനൊക്കെ നല്ലോണം ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല chemmeen roast റെഡിയായി. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ കറിവേപ്പില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കറിവേപ്പിലൊക്കെ കൂടിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി നല്ല അരോമ ഉള്ള ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എപ്പോഴും പറയും പോലെ തന്നെ. അപ്പം ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.